ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികളുടെ പുണ്യകേന്ദ്രമാണ് മെക്ക. ആ പുണ്യഭൂമിയിൽ സൗദി അറേബ്യൻ മണലാരണ്യത്തിൽ ഏകദേശം നാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള കേരളവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുത നിധി ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അതൊരു സാധാരണ നിധിയല്ല. അതിനു പിന്നിലെ ചരിത്രം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. തലശ്ശേരിയിലെ ഒരു പ്രതാപശാലിയായ കപ്പലുടമയുമായി ബന്ധപ്പെട്ട ആ ഏഴായിരത്തിലധികം കോടി രൂപ സൗദി അറേബ്യയിൽ ഇന്ന് അവകാശിയെയും കാത്തുകിടക്കുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം മുതൽ നരേന്ദ്രമോദി ഭരണകൂടം വരെ ഇന്ത്യയിലെയും സൗദിയിലെയും സർക്കാരുകൾ ഇടപെട്ടിട്ടും പരിഹരിക്കാനാവാതെ അൻപത് വർഷമായി തുടരുന്ന ആ നിഗൂഢതയുടെ കഥയാണ് നമ്മൾ ഇന്ന് തേടിപ്പോകുന്നത്. കേരളവും അറബ് നാടുകളുമായുള്ള കച്ചവട ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിലെ കണ്ണൂർ, തലശ്ശേരി തീരങ്ങൾ. അറേബ്യൻ വ്യാപാരികൾ ഇവിടെയെത്തി താമസമുറപ്പിക്കുകയും ഇവിടത്തെ തദ്ദേശീയ മുസ്ലിങ്ങളുമായി വിവാഹബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഈ സംഗമത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സമുദായമാണ് മാപ്പിള മുസ്ലിങ്ങൾ എന്ന് പറയപ്പെടുന്നു. കേരള ചരിത്രത്തിൽ മാത്രമല്ല, ലോക കച്ചവട ഭൂപടത്തിൽ തന്നെ മാപ്പിളമാർക്ക് സുപ്രധാന സ്ഥാനമുണ്ട്. നൂറ്റാണ്ടുകളോളം ലോകത്തിലെ സമുദ്ര വാണിജ്യത്തെ അടക്കി ഭരിച്ച ചരിത്രം അവർക്കുണ്ട്. ഈ കടൽ വാണിജ്യത്തിൽ ഏർപ്പെട്ടിരുന്നവരെയാണ് അന്ന് Keyi എന്ന് വിളിച്ചിരുന്നത്. Keyi എന്നത് മലയാള പദമല്ല. പേർഷ്യൻ ഭാഷയിൽ, അതായത് ഇന്നത്തെ ഇറാൻ, ഇറാഖ്, സൗദി അറേബ്യ തുടങ്ങിയ ഭാഗങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഭാഷയിൽ Keyi എന്നാൽ കപ്പലുടമ അല്ലെങ്കിൽ കപ്പലിൻ്റെ ഉടമസ്ഥാവകാശമുള്ളയാൾ എന്നാണ് അർത്ഥം. നിരന്തരമായ വാണിജ്യത്തിലൂടെ ഈ വാക്ക് വടക്കൻ കേരളത്തിലെത്തി. ഇവിടെ കപ്പൽ വാണിജ്യത്തിൽ ഏർപ്പെട്ടിരുന്നവർ പിന്നീട് Keyi വംശജരായി അറിയപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലാണ് നമ്മുടെ ഈ കഥയിലെ നായകൻ രംഗപ്രവേശം ചെയ്യുന്നത്. അദ്ദേഹമാണ് Mayankutty keyi. കണ്ണൂർ, തലശ്ശേരി മേഖലയിൽ നിന്ന് നൂറുകണക്കിന് കപ്പലുകളുമായി ലോകമെങ്ങും തൻ്റെ കച്ചവട സാമ്രാജ്യം വ്യാപിപ്പിച്ച വ്യക്തി. അന്നത്തെ ലോക വാണിജ്യത്തിലെ ഒരു അതികായനായിരുന്നു അദ്ദേഹം. പാരീസ്, വിയന്ന, ആംസ്റ്റർഡാം പോലുള്ള മഹാനഗരങ്ങളിൽ പോലും മായൻകുട്ടി കേയിക്ക് സ്വന്തമായി ഗോഡൌണുകളും ഗസ്റ്റ് ഹൗസുകളും ഉണ്ടായിരുന്നു. അന്നത്തെ അദ്ദേഹത്തിന്റെ പ്രതാപത്തിന് ഒരു ഉദാഹരണം പറയാം. ഇന്ത്യയെ ഭരിച്ചിരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലും തങ്ങളുടെ ചരക്കുകൾ നീക്കാൻ ഉപയോഗിച്ചിരുന്നത് Mayankutty കേയിയുടെ കപ്പലുകളായിരുന്നു. ഇതുകൂടാതെ ഇന്നത്തെ മുംബൈയിലെ ഏറ്റവും വിലപിടിപ്പുള്ള പ്രദേശമായ മലബാർ ഹിൽസ് ഒരു കാലത്ത് Keyi വംശജരുടെ നിയന്ത്രണത്തിലായിരുന്നു. അതിനാലാണ് ആ പ്രദേശത്തിന് മലബാർ ഹിൽസ് എന്ന പേര് തന്നെ ഉണ്ടായത്. അദ്ദേഹത്തിന്റെ സമ്പത്തും സ്വാധീനവും എത്രത്തോളമായിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. Mayankutty keyi ഒരു കച്ചവടക്കാരൻ എന്നതിലുപരി മതകാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു. അറബി മലയാളം എന്ന മിശ്രഭാഷയിൽ അദ്ദേഹം ഖുറാൻ പരിഭാഷപ്പെടുത്തി. അതിനായി അദ്ദേഹം ഏകദേശം പതിനഞ്ച് വർഷത്തോളം കഠിനാധ്വാനം ചെയ്തു. വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപതുകളോ അറുപതുകളോ. തൻ്റെ കച്ചവട സാമ്രാജ്യത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോഴാണ് Mayankutty keyi ഭാര്യയോടൊപ്പം ഹജ്ജ് തീർത്ഥാടനത്തിനായി മെക്കയിലേക്ക് പോകുന്നത്. അവിടെ എത്തിയ മായൻകുട്ടി കേയിയെ ഞെട്ടിച്ചത് അപ്പോഴുള്ള അവിടുത്തെ അവസ്ഥയായിരുന്നു. തീർത്ഥാടകർക്ക് ആവശ്യമായ താമസ സൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല.
ആ കാലത്ത് സൗദി അറേബ്യ കടുത്ത ദാരിദ്ര്യത്തിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലുമായിരുന്നു. സൗദി അറേബ്യ ഇന്നു കാണുന്ന എണ്ണപ്പണത്തിന്റെ ആഡംബരത്തിലായിരുന്നില്ല അന്ന്. അന്ന് അതൊരു ദരിദ്ര രാജ്യമായിരുന്നു. ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും മറ്റ് ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിൽ നിന്നും ധാരാളം തീർത്ഥാടകർ വന്നിട്ടും അവർക്ക് താമസിക്കാനിടമില്ലാത്ത അവസ്ഥ മായൻകുട്ടി കേയിയെ വേദനിപ്പിച്ചു. അന്ന് അദ്ദേഹം ഒരു ചരിത്രപരമായ തീരുമാനമെടുത്തു. മെയിൻ മെക്കയിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം അകലെ ഒന്നര ഏക്കർ സ്ഥലം സ്വന്തമായി പണം കൊടുത്തു വാങ്ങി അവിടെ അദ്ദേഹം ഒരു ബ്രഹ്മാണ്ഡമായ അതിഥി മന്ദിരം നിർമ്മിച്ചു. കേരളത്തിലെ തൊഴിലാളികളെ കപ്പലിൽ കയറ്റി മെക്കയിലേക്ക് കൊണ്ടുപോയും കേരളത്തിലെ തടികൾ പോലും ഉപയോഗിച്ചും കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ അദ്ദേഹം ആ മന്ദിരം പടുത്തുയർത്തി. അതിന് അദ്ദേഹം നൽകിയ പേര് Keyi Rubath എന്നാണ്. റുബാത്ത് എന്നാൽ അതിഥി മന്ദിരം എന്നാണ് അർത്ഥം. മായൻകുട്ടി കേയിയുടെ ഈ ഉദ്യമം ഇന്ത്യയിലെ മറ്റ് ധനികരായ മുസ്ലിം പ്രമുഖർക്ക് പ്രചോദനമായി. ആർക്കാട്ട് നവാബ്, ഹൈദരാബാദിലെ നിസാം തുടങ്ങിയവരും മെക്കയിലും മദീനയിലും ഇതുപോലുള്ള നിർമ്മിതികൾ നടത്തി. ചരിത്രകാരനായ Ziauddin Sardar Mecca the sacred city എന്ന തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പിന്തുണയാണ് മെക്ക നഗരത്തെ സാമ്പത്തികമായി നിലനിർത്തിയതും അതിന് തനതായ സ്വഭാവം നൽകിയതും എന്നാണ്. ആ കാലഘട്ടത്തിൽ മെക്കയിലെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനവും ഇന്ത്യക്കാരായിരുന്നു. ഇങ്ങനെ Keyi Rubath കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പോകുന്ന തീർത്ഥാടകർക്ക് ഒരു അഭയകേന്ദ്രമായി വർഷങ്ങളോളം നിലനിന്നു. കാലം മുന്നോട്ടു പോയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സൗദി അറേബ്യയിൽ എണ്ണയുടെ വൻ ശേഖരം കണ്ടെത്തുന്നു. അതോടെ ആ രാജ്യം ലോകശക്തികളുടെ ശ്രദ്ധാകേന്ദ്രമായി. ദാരിദ്ര്യത്തിൽ നിന്ന് സൗദി സമ്പത്തിന്റെ കൊടുമുടിയിലേക്ക് അതിവേഗം കുതിച്ചു. ലോകം കണ്ടിട്ടില്ലാത്തത്ര വലിയ നഗരവികസനവും നിർമ്മാണ പ്രവർത്തനങ്ങളുമാണ് പിന്നീട് അവിടെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മെക്ക നഗരം പുനർനിർമ്മിക്കാൻ സൗദി ഭരണകൂടം തീരുമാനിച്ചു. പ്രധാന ഹറം പള്ളിക്ക് അടുത്തുള്ള Keyi Rubath ഈ വികസനത്തിന് തടസ്സമായി. അതിനാൽ റുബാത്ത് പൊളിച്ചുമാറ്റാൻ തീരുമാനിക്കുകയും അതിനു പകരമായി അവിടെ നിന്നും ഏകദേശം നൂറ് ഇരുന്നൂറ് മീറ്റർ അകലെ അതേ അളവിൽ മറ്റൊരു സ്ഥലം കെ ഇ വംശജർക്കായി മാറ്റിവെക്കുകയും ചെയ്തു. എന്നാൽ സൗദിയുടെ വളർച്ച അവിടെയും നിന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ രണ്ടാമത് കൊടുത്ത ഒന്നര ഏക്കർ സ്ഥലവും അവർക്ക് വികസനത്തിനായി വേണ്ടി വന്നു. ഇത്തവണ റുബാത്ത് പൂർണ്ണമായും പൊളിച്ചുമാറ്റി സൗദി സർക്കാർ ഒരു ന്യായമായ തീരുമാനമെടുത്തു. ഈ സ്ഥലത്തിന് നഷ്ടപരിഹാരം നൽകാം. കെ ഇ റുബാത്തിന്റെ യഥാർത്ഥ അവകാശികൾ ആരെങ്കിലും വന്നാൽ നൽകാനായി അന്നത്തെ മൂല്യത്തിൽ ഒന്നേ ദശാംശം നാല് മില്യൺ റിയാൽ ഒരു പ്രത്യേക അക്കൗണ്ടിൽ സർക്കാർ നിക്ഷേപിച്ചു. ആ സമയത്തുള്ള ആ തുകയുടെ മൂല്യം ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം ഇന്ത്യൻ രൂപയായിരുന്നു. നഷ്ടപരിഹാര തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ച ശേഷം സൗദി സർക്കാർ ഒരു ഉദാത്തമായ നിലപാട് സ്വീകരിച്ചു. ദാരിദ്ര്യകാലത്ത് രാജ്യത്തെ സഹായിച്ച ഇന്ത്യക്കാരുടെ പൈതൃകമാണ് ഇത്. ഈ പണം Keyi Rubath സ്ഥാപകന്റെ യഥാർത്ഥ പിൻതലമുറക്കാർക്ക് തന്നെ ലഭിക്കണം. അവകാശികളെ കണ്ടെത്താൻ സൗദി സർക്കാർ ഇന്ത്യൻ സർക്കാരിനെ സമീപിച്ചു. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് ഇന്ദിരാഗാന്ധി സർക്കാരായിരുന്നു. ഇവിടെ നിന്ന് ഫയൽ അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ സർക്കാരിന് കൈമാറ്റം ചെയ്യപ്പെട്ടു.
ഇതോടെയാണ് ആ വൻ ഭൂകമ്പം പൊട്ടിപ്പുറപ്പെട്ടത്. മായൻകുട്ടി കേയിയുടെ അവകാശികൾ തങ്ങളാണെന്നു പറഞ്ഞ് രണ്ട് ശക്തമായ കുടുംബങ്ങൾ മുന്നോട്ട് വന്നു. Keyi വംശവും അറയ്ക്കൽ കുടുംബവും. മായൻകുട്ടി കേയിയുടെ സഹോദരിയുടെ പിൻതലമുറക്കാരായിരുന്നു Keyi കുടുംബത്തിൽ നിന്നും വന്നതെങ്കിൽ മായൻകുട്ടി കേയിയുടെ ഭാര്യയുടെ കുടുംബമാണ് അറയ്ക്കൽ കുടുംബത്തിൽ നിന്നും അവകാശവാദവുമായി വന്നത്. കേരളത്തിലെ ചരിത്രത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറയ്ക്കൽ രാജവംശത്തിലെ അംഗമായിരുന്നു മായൻകുട്ടി കേയിയുടെ ഭാര്യ. പ്രശസ്തമായ ആംഗ്ലോ ഇന്ത്യൻ യുദ്ധങ്ങളിൽ അഥവാ ഔറംഗസേബും ബ്രിട്ടീഷുകാരും തമ്മിൽ ആയിരത്തി അറുന്നൂറുകളിൽ നടന്ന യുദ്ധങ്ങളിൽ മലബാർ തീരത്തുനിന്ന് പടയാളികളെ അയച്ച പാരമ്പര്യമുള്ള കുടുംബമാണ് അറയ്ക്കൽ കുടുംബം. Keyi വംശജർ തഹസിൽദാറിൽ നിന്ന് അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് വാങ്ങി തങ്ങളാണ് അവകാശികളെന്ന് അവകാശപ്പെട്ടു. എന്നാൽ അറയ്ക്കൽ വംശം ഇതിനെ ചോദ്യം ചെയ്തു. മായൻകുട്ടി കേയിക്ക് താനും സഹോദരിയും മാത്രമേ മക്കളായുള്ളൂ എന്ന് അദ്ദേഹത്തിന്റെ ഇളയ മകൻ എ പി ഉമർകുട്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എഴുതിയ ഒരു പുസ്തകത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതുകൊണ്ട് തങ്ങളുടെ പിൻതലമുറക്കാർക്കാണ് അവകാശമെന്ന് Keyi കുടുംബം വാദിച്ചു. ഇതിനിടയിൽ മായൻകുട്ടി കേയിക്ക് മക്കളില്ല എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ പുസ്തകവും രേഖകളും ഒരു വശത്ത്, തഹസിൽദാറുടെ സർട്ടിഫിക്കറ്റ് മറുവശത്ത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തുടങ്ങിയ ഈ തർക്കം ഇരുകൂട്ടരും തങ്ങളുടെ സ്വാധീനമുപയോഗിച്ച് സൗദി സർക്കാരിലേക്ക് എത്തിച്ചു. സങ്കീർണമായ ഈ തർക്കം കണ്ട സൗദി ഭരണകൂടം നഷ്ടപരിഹാരം നൽകുന്ന നടപടി താൽക്കാലികമായി മരവിപ്പിച്ചു. വർഷങ്ങൾ കടന്നുപോയി. സൗദി അറേബ്യ സാമ്പത്തികമായി കൂടുതൽ വളർന്നു. അതോടൊപ്പം Keyi റുബാത്തിന്റെ നഷ്ടപരിഹാരമായി മാറ്റിവെച്ച ആ ഒന്നേ ദശാംശം നാല് മില്യൺ റിയാലിന്റെ മൂല്യവും പല മടങ്ങ് വർദ്ധിച്ചു. അന്ന് ഇരുപത്തെട്ട് ലക്ഷം രൂപയായിരുന്ന ആ തുക ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ഇന്ത്യൻ രൂപയിൽ ഏകദേശം ഏഴായിരം കോടി രൂപയിലധികമായി വളർന്നിരിക്കുന്നു. സൗദിയിൽ ഇസ്ലാമിക നിയമപ്രകാരം പലിശ സമ്പ്രദായമില്ല. എന്നിരുന്നാലും ഈ പണം സൗദി സർക്കാർ വെറുതെ ട്രഷറിയിൽ സൂക്ഷിച്ചിരിക്കുകയല്ല. അവർ ഈ തുക ലാൻഡ് ബാങ്ക് പോലുള്ള പദ്ധതികളിൽ നിക്ഷേപിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനാൽ സൗദി അറേബ്യയിലെ സ്ഥലത്തിന്റെ മൂല്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈ തുകയുടെ മൂല്യവും വർദ്ധിച്ചു. അങ്ങനെയാണ് അന്നത്തെ ഇരുപത്തെട്ട് ലക്ഷം രൂപ ഇന്ന് ഏഴായിരം കോടിക്ക് മുകളിൽ എത്തിയത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ കാലക്രമേണ ഈ ഭീമമായ തുകയുടെ മൂല്യം വർദ്ധിച്ചതോടെ ഇരു കുടുംബങ്ങളിലെയും അവകാശികളുടെ എണ്ണവും പെരുകി. തലമുറകൾ മാറി അവകാശികളുടെ എണ്ണവും നൂറിന് മുകളിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരം ആണ്ടോടെ പ്രശ്നം വീണ്ടും തലപൊക്കി. അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ പ്രശ്നപരിഹാരത്തിനായി I A S ഉദ്യോഗസ്ഥനായ കമാൽ കുട്ടിയെ നിയമിച്ചു. അദ്ദേഹം അന്വേഷണം നടത്തി. എന്നാൽ വർദ്ധിച്ചുവരുന്ന അവകാശികളുടെ എണ്ണം കാരണം ഫയൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വ്യക്തമായ തെളിവുകൾ ഇല്ലാത്തതിനാൽ അദ്ദേഹം വിഷയം ഉപേക്ഷിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ സൗദി സർക്കാർ വീണ്ടും മുൻകൈയെടുത്തു. നഷ്ടപരിഹാരം നൽകാനായി അവർ ഇന്ത്യൻ സർക്കാരിനെ നേരിട്ട് സമീപിച്ചു. കേരളത്തിൽ അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. അദ്ദേഹം മറ്റൊരു I A S ഉദ്യോഗസ്ഥനായ സൂരജിനെ അന്വേഷണത്തിനായി നിയമിച്ചു.
അദ്ദേഹം തന്നാലാവുന്ന എല്ലാ രേഖകളും ശേഖരിച്ചു. എന്നാൽ കേസ് പൂർത്തിയാക്കാൻ സൗദിയിൽ പോയി നേരിട്ട് അന്വേഷണം നടത്തേണ്ടതുണ്ടായിരുന്നു. കേരള സർക്കാർ അതിന് അനുമതി നൽകാത്തതിനാൽ ആ ശ്രമവും പാതിവഴിയിൽ നിലച്ചു. രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ന്യൂനപക്ഷ കാര്യമന്ത്രിയായിരുന്ന മുക്താർ അബ്ബാസ് നഖ്വിയും ഈ വിഷയത്തിൽ ഇടപെടാൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹത്തിനും ഒരു പരിഹാരത്തിലെത്താൻ സാധിച്ചില്ല. അൻപത് വർഷത്തിനിടെ പല പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും രണ്ടു രാജ്യങ്ങളിലെ സർക്കാരുകളും ഇടപെട്ടിട്ടും ആരാണ് യഥാർത്ഥ അവകാശി എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ സൗദി സർക്കാരിന്റെ നിലപാട് വ്യക്തമാണ്. ഒറിജിനൽ രേഖകളുമായി ആരു വന്നാലും പണം നൽകാൻ അവർ തയ്യാറാണ്. പക്ഷേ അവകാശികൾ ആരാണെന്ന് ഉറപ്പിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ തുക ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സൗദി റിയാലിന്റെ മൂല്യം കൂടുന്നതിനനുസരിച്ച് ഈ തുകയുടെ മൂല്യവും വർദ്ധിക്കുന്നു. ഈ ഏഴായിരം കോടി ആർക്കാണ് ലഭിക്കാൻ പോകുന്നത്? പ്രതാപിയായ കപ്പലുടമ മായൻകുട്ടി കേയുടെ സഹോദരിയുടെ പിൻതലമുറക്കാർക്കോ, അതോ കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറയ്ക്കൽ വംശത്തിന്റെ പിൻതലമുറക്കാർക്കോ? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ഇനിയും എത്ര ദശാബ്ദങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്ന് കണ്ടറിയണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.